ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊതിച്ചോറ് പൊതിയുന്നതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് പോയി കാണുക. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ചോറൊന്ന് ഒതുക്കിയെടുത്ത ശേഷം അതിലേക്ക് ചമ്മന്തി നമ്മൾ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കൂമ്പ് തോരനാണ്. കൂമ്പും ചെറുപയറും ഇട്ട് തോരൻ വെച്ചിട്ടുള്ളതാണ്. ഇതിവിടെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ഒരുപാട് നമ്മൾ അതിലേക്ക് തട്ടിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒഴിച്ചു കൂടാത്ത കുറേ ഐറ്റംസ് ഉണ്ടല്ലോ പൊതിച്ചോറിനകത്ത്. നമ്മുടെ തേങ്ങാ ചമ്മന്തി, കിഴങ്ങ് മെഴുക്കുവരട്ടി. ഇപ്പം കിഴങ്ങ് മെഴുക്കുവരട്ടി നമ്മൾ ആവശ്യത്തിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൊതിച്ചോറിന് ഏറ്റവും ഹൈലൈറ്റ് കൊടുക്കുന്നത് ഈ ഒരു കിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അത് പൊതിച്ചോറ് തയ്യാറാക്കുമ്പോൾ ആരും ഈ ഒരു കിഴങ്ങ് മെഴുക്കുവരട്ടി മിസ് ചെയ്യരുത്. അത് ഉറപ്പായിട്ടും നമ്മളൊരു കിഴങ്ങ് മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കണം. പിന്നെ അതിലേക്ക് നമ്മളൊരു കിളിമീൻ വറുത്തതാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മളൊരു സൈഡിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ മെയിൻ മുട്ട താരമാണ്. മുട്ട ഒരു സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നാരങ്ങ അച്ചാർ, നാരങ്ങ അച്ചാറിന് പകരം നിങ്ങൾക്ക് മാങ്ങ അച്ചാർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കാം. നല്ല അടിപൊളി ഒരു മണമാണ്. നമ്മളിത് ഒന്ന് രണ്ട് മണിക്കൂർ പൊതിഞ്ഞ് മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് കഴിക്കാൻ നേരത്തും തുറക്കുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. നിങ്ങൾ ചെയ്ത് നോക്കൂ, അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എല്ലാവരും കഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീട്ടിൽ നമ്മുടെ മക്കൾക്കും ഹസ്ബൻഡിനൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക. ഒന്ന് രണ്ട് മണിക്കൂർ ഇതുപോലെ പൊതിഞ്ഞ ശേഷം നമ്മളിത് കഴിക്കാൻ പോവുകയാണെ. നമ്മുടെ വൈകിട്ടത്തെ സ്പെഷ്യലാണ് ഇന്ന് പൊതിച്ചോറ്. അപ്പോൾ തുറന്ന് നമുക്ക് കഴിക്കുന്ന നല്ല അടിപൊളി മണമാണ്. ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കുഴച്ച് കഴിക്കാമെങ്കിൽ എൻ്റെ പൊന്നോ ഒന്നും പറയണ്ട. പിന്നെ വൈകിട്ടത്തേക്ക് സ്പെഷ്യലായിട്ട് ചേട്ടൻ ചിക്കൻ ഫ്രൈ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പൊളിയല്ലേ. അപ്പോൾ നമ്മൾ ഈ ചമ്മന്തിയും മുട്ട വറുത്തതും എല്ലാം കൂടെ കൂട്ടി കുഴച്ചങ്ങോട്ട് അടിക്കാം. പിന്നെ എൻ്റെ കയ്യിലെ കറുപ്പ് കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കില്ല, ഇത് അഴുക്കൊന്നുമല്ല. വൈകുന്നേരം ഞാൻ പറങ്ങാണ്ടി ചുട്ടപ്പോൾ എൻ്റെ കയ്യിൽ പറ്റിയ കറയാണ് ഗൈസ്, അഴുക്കൊന്നുമല്ല കേട്ടോ. അത് കളയുന്ന ടിപ്സ് വല്ലതും നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വീണ്ടും നല്ല റെസിപ്പിയോടെ നമുക്ക് വീണ്ടും കാണാം. Tata, okay, bye bye, see you, bye. Unnikichus curry world.